ശ്രീനാരായണപുരം ആമണ്ടൂരിൽ ഹോട്ടലുകളിൽ മോഷണം, പണവും ലോട്ടറി ടിക്കറ്റുകളും ഭക്ഷ്യവസ്തുക്കളും കവർന്നു. ആമണ്ടൂർ സെന്ററിലുള്ള ഫ്രണ്ട്സ് ഹോട്ടൽ, ആമണ്ടൂർ പടിഞ്ഞാറ് വശമുള്ള വാപ്പാന്റെ കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കുഴിക്കാട്ട് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് ഹോട്ടലിൽ നിന്നും നാലായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ലോട്ടറി ടിക്കറ്റുകളും നഷ്ടപ്പെട്ടു. കുട്ടുങ്ങപ്പറമ്പിൽ സൈനുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാപ്പാന്റെ കട എന്ന ചായക്കടയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയും ബിസ്ക്കറ്റ്, അണ്ടിപ്പരിപ്പ് എന്നിവയും നഷ്ടപ്പെട്ടു. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിഞ്ഞത്. മതിലകം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പുറത്തെ കടക്കാരൻ വന്ന് ഇതിലെ വെളുപ്പിന് പോയപ്പോൾ കട തുറക്കണ തുറന്ന് കിടക്കണുണ്ട്. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ വന്ന് നോക്കിയപ്പോൾ മേശേന്ന് പൈസയും കുറേ ചില്ലറ കാശും പത്ത് ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെന്താ എടുത്തതെന്ന് അറിയില്ല. പിന്നെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് പോയെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റില്ല. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് നോക്കിയപ്പോൾ കാക്കിൽ അണ്ടിപ്പരിപ്പുണ്ട്, അത് കാണുന്നില്ല. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. വ്യക്തമായിട്ട് ഒന്നും അറിയില്ല. ചില്ലറ പൈസ കൂടുതലുണ്ടായിരുന്നു, പത്ത് രൂപ അതൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട്.
രാവിലെ കട തുറന്ന് കഴിഞ്ഞപ്പോൾ ഈ വാതിൽ തുറന്നെടുക്കണ്ട, അപ്പം അടയ്ക്കാൻ മറന്നാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെയൊക്കെ തുറന്നെടുക്കണ്, എന്തോ മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. മേശ തുറന്ന് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ എല്ലാവരും പൈസ ക്യാഷിൻ്റെ ഇതിലാണ് വിൽക്കാറ്.
ഈ പൈസ സൂക്ഷിച്ചിരുന്നത് എവിടെയാണ്? അതിന് സ്ഥിരം വെക്കാറുണ്ടോ പൈസ?
ഇല്ല, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഇത് ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ പാലുകാരനോ കൊടുക്കാണ്ടായിരുന്നു. ആ പൈസയാണ് പോയത്.
ഈ ലോട്ടറി ടിക്കറ്റ് അവിടെ തന്നെയാണോ? അതായത് ലോട്ടറിയുടെ കച്ചവടം ഉണ്ടോ?
ആ അവിടെ തന്നെ വയ്ക്കാറ്. ആ അവിടെ നിന്ന് ഇന്ന് വിൽക്കേണ്ട ടിക്കറ്റായിരുന്നു.
ഏകദേശം എത്ര രൂപയാണ് പോയിട്ടുള്ളത്?
എത്ര ഉണ്ടാവും ഷാജിയെ? നാലായിരം രൂപ വരെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപ വരെ ടിക്കറ്റ്, ഇന്ന് വിൽക്കേണ്ട ടിക്കറ്റ്.